എല്ലാവർക്കും നമസ്കാരം. വളരെ ചെറിയൊരു കാര്യം പറഞ്ഞു പോകാൻ വേണ്ടി വന്നതാണ്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് തന്നെയാണ്. BJPയും CPMിനെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സന്ദീപ് കോൺഗ്രസിലൊടുക്കം ചേക്കേറിയിരിക്കുകയാണ്. BJP പാളയം വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ഈ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇന്ന് നൽകിയത്. തൻ്റെ ഈ നമ്മളൊക്കെ പറയത്തില്ലേ, പൂർവാശ്രമത്തെ ത്യജിക്കുന്ന ആളെന്ന രീതിയിൽ, അതുപോലെ ഈ പൂർവാശ്രമത്തെ തള്ളി പറഞ്ഞ സന്ദീപ്, നമ്മൾ സാധാരണഗതിയിൽ പറയത്തില്ലേ പൂർവാശ്രമം ഉപേക്ഷിച്ച് പുതിയ ജീവിതത്തിലേക്ക് പോകുന്നു എന്നൊക്കെ, ഏറെക്കുറെ അതുപോലെ തൻ്റെ പൂർവാശ്രമത്തെ കംപ്ലീറ്റ് ആയി തള്ളി പറഞ്ഞ സന്ദീപ് അടിമുടി കോൺഗ്രസ്സുകാരനായി മാറാനുള്ള ഒരുക്കത്തിലാണ്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇലക്ഷൻ റാലിയിൽ അദ്ദേഹം പങ്കെടുത്തു, സംസാരിച്ചു, വലിയൊരു പ്രസംഗം അദ്ദേഹം കാഴ്ചവെച്ചു. നാളെ പാണക്കാട് കുടുംബത്തെ കാണാനായി പോവുകയാണ്, ലീഗുമായി സംസാരിക്കും. ഇതൊക്കെ അതായത് കംപ്ലീറ്റ് ആയിട്ടും താനൊരു കോൺഗ്രസ്സുകാരനാണ് ആകാൻ മാറിയിരിക്കുന്നു, തുനിഞ്ഞിരിക്കുന്നു എന്ന് പൊതുസമക്ഷം പറഞ്ഞിരിക്കുകയാണ് സന്ദീപ്. എന്തായാലും BJP നേതൃത്വത്തിൻ്റെ തുടർച്ചയായ അവഗണനയിൽ മനം മടുത്താണ് സന്ദീപ് പാർട്ടി വിട്ടത്. കോൺഗ്രസിലേക്ക് പ്രവേശനത്തിന് മുമ്പ് മുതിർന്ന നേതാക്കളുമായും വിശദമായ ചർച്ചകൾ നടത്തി. ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷത്തിലേക്ക് പോകും എന്ന ചർച്ചകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ ചർച്ചകൾ പരാജയപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ ഞാൻ പറഞ്ഞ പോലെ സന്ദീപ് വാര്യർ സജീവമായിട്ട് ഇനിയും പാലക്കാട് UDFന്റെ പ്രചരണത്തിൽ ഉണ്ടാവും. റോഡ് ഷോയിൽ പങ്കെടുത്തു. ഈ സന്ദീപിനെ ആളുകളിങ്ങനെ എടുത്ത് എറിഞ്ഞു പിടിക്കുന്ന വലിയ രീതിയിലുള്ള സ്വീകരണം കിട്ടിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സന്ദീപ് വാര്യർ വന്നതും സന്ദീപ് വാര്യർ പോയതുമൊന്നുമല്ല, എങ്ങനെയാണ് ഈ നാട്ടിലെ യുവജനങ്ങൾ രാഷ്ട്രീയക്കാരെ വിശ്വസിക്കുമെന്നൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ വിചാരിക്കുന്നത്. കാരണം ചെറുപ്പക്കാർ അരാഷ്ട്രീയവാദികളാണെന്നാണ് സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നത്. ഇവരൊക്കെ ഇൻസ്റ്റഗ്രാം നോക്കിയിരിക്കുന്നു, ഫുൾ ടൈം ഓൺലൈൻ ലോകത്താണ്, കഞ്ചാവ് അടിച്ച് നടക്കുന്നു, റാപ്പ് സംഗീതം കേൾക്കുന്നു, ഇവർക്ക് ഈ നാട്ടിലെ രാഷ്ട്രീയത്തോടൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ പല ഘട്ടത്തിലും ഈ യുവജനങ്ങളെ വിമർശിക്കുന്ന ഒരു വലിയ തലമുതിർന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ഈ ഘട്ടത്തിൽ ഈ യുവജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, എങ്ങനെയാണ് നിങ്ങളെയൊക്കെ വിശ്വസിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയം എന്താണെന്നൊന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിശദമായി സംസാരിക്കാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ എന്നത് മാത്രമാണ് അർത്ഥം. അതിനൊരു കൊടി പിടിക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിലെ അംഗത്വം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് നമുക്ക് കൃത്യമായ രാഷ്ട്രീയ അറിവും ബോധവും ഉണ്ടായാൽ മതി. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നോക്കാതെ വിഷയങ്ങളിൽ നീതി ഏതിൻ്റെ ഭാഗത്താണോ അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ പോലും രാഷ്ട്രീയക്കാരെ വിശ്വാസമില്ല, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല, യുവജനങ്ങളൊക്കെ അരാഷ്ട്രീയവാദികളാണെന്ന് സ്ഥിരമായി കേൾക്കുന്ന പല്ലവികളിൽ യഥാർത്ഥത്തിൽ ആരാണ് അരാഷ്ട്രീയവാദികളെന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മനസ്സിലായിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ തരത്തിൽ ആദ്യം സരിൻ തനിക്ക് സീറ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞ് വിറളി പിടിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്നു. തൊട്ട് പിറ്റേ ദിവസം ഇടതുപക്ഷത്തേക്ക് വരുന്നു. ഇടതുപക്ഷം ഇയാളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങൾ ഇയാൾ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ സന്ദീപ് വാര്യരിൽ തന്നെ സംഭവിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു.
സമവായ ചർച്ചകൾ നടത്തുന്നു, sandeep warrier ഉടക്കുന്നു. വീണ്ടും ഇയാൾ എവിടെ എന്ത് ചെയ്യും എന്നൊരു കാര്യത്തിൽ തീരുമാനമാകുന്നില്ല. അടുത്ത ഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? sandeep warrier BJPയിൽ നിന്ന് വിട്ട് CONGRESSിലേക്ക് മാറുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ അത്രയും ദിവസങ്ങൾ തങ്ങൾ പറഞ്ഞു വെച്ചിരുന്ന സകലമാന ആശയങ്ങളും ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് ഇപ്പുറത്തെ പാളയത്തിലേക്ക് ഇവർ ചവിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, sandeep warrier താനൊരു പൂർണ്ണമായും ഒരു സർസംഘചാലക പ്രവർത്തകനായിരുന്നുവെന്നും താൻ വളർന്നതും ജനിച്ചതും തിന്നതും കുടിച്ചതുമൊക്കെ RSSുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങളാണെന്നുമൊക്കെ സംസാരിച്ചിരുന്നൊരു വ്യക്തി ഇന്ന് അവിടെ പാർട്ടി വേദിയിൽ വന്ന് സംസാരിച്ചില്ലാത്തൊരു പ്രസക്തമായൊരു ഭാഗം പറയുകയുണ്ടായി. അല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഇത്രയും നാൾ പറഞ്ഞത്, അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത് താൻ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് പാർട്ടിയുടെ നിലപാടുകളാണെന്നും തൻ്റെ നിലപാടല്ല എന്നാണ്. എനിക്ക് സന്ദീപിനോട് ചോദിക്കാനുള്ളത്, മിസ്റ്റർ സന്ദീപ്, ഇപ്പം നിലപാടില്ലാത്തൊരു വ്യക്തിയായിരുന്നോ താങ്കൾ? അതോ താങ്കൾ ആരുടെയെങ്കിലും പാവയാണെന്ന് സ്വയം അറിഞ്ഞുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കുകയായിരുന്നു? എന്താണ് നിങ്ങൾ ഞങ്ങളെ പൊട്ടനാക്കാണ് എന്ന് ചോദിക്കുന്ന പോലെ ചോദിക്കേണ്ടി വരും. സരിൻ ഇതിനിടയ്ക്ക് പറഞ്ഞൊരു രസകരമായൊരു സംഗതിയുണ്ട്. ഞാൻ CONGRESSിലായിരുന്ന സമയത്ത് പോലും CPMൻ്റെ കേഡർ സംവിധാനത്തെ കണ്ട് ഞാൻ കണ്ണു തള്ളി നിന്നിട്ടുണ്ടെന്നൊക്കെ സരിൻ തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. അടിസ്ഥാനപരമായി ഇവരെന്താണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്? അതിന് നേരെ ഓപ്പോസിറ്റ്, അതിന് നേരെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേക്കേറുകയും ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഒറ്റയടിക്ക് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇന്ത്യ പോലൊരു രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടും കണ്ടും നിന്നിരുന്ന ഞങ്ങളെയൊക്കെ നിങ്ങൾ പൊട്ടന്മാരാക്കുകയാണ് എന്ന് പറയേണ്ടി വരും. sandeep വാര്യറെ ഏറ്റവും ഒടുക്കം കണ്ട സമയത്തും അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് എന്നോട് ഒരുപാട് നേരം ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ RSS പ്രവർത്തകനായിരുന്നു, അമ്മാവൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ കുറേ വാദങ്ങൾ പറഞ്ഞിരുന്നു. അത്രയും നാൾ പറഞ്ഞതൊക്കെ പാർട്ടി നിലപാടാണെന്ന് പറയുന്ന സന്ദീപ് അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ആരുടെ നിലപാടായിരിക്കുമെന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. മാത്രമല്ല, അദ്ദേഹം ഇത്രയും നാൾ എല്ലാ അർത്ഥത്തിലും RSS പ്രവർത്തകനായിരുന്നു. അയാൾ മാറട്ടെ, അയാളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പം നമ്മളെയൊക്കെ, നിങ്ങളെ ഇനി ഏത് ഘട്ടത്തിലാണ് നിങ്ങൾ പഴയ നിങ്ങളെയാണോ ഇപ്പോഴത്തെ നിങ്ങളെയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് ചോദിക്കേണ്ടിയിരിക്കും. അത് സന്ദീപിനോടും ചോദിക്കണം, സരിനോടും ഇരിക്കണം, സാസാകളോടാണ് ആ ചോദ്യം. എന്തായാലും ഇവരെ സ്വീകരിച്ച പക്ഷങ്ങളെല്ലാവരും തന്നെയും തീർച്ചയായിട്ടും ഇവരെ ഇനി ഇവരിത്രയും നാൾ പുതിയൊരു ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. അവർ തീർച്ചയായും അതിന് രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നോക്കും. അടുത്ത തലത്തിലേക്ക് ഇവരുടെ രീതികളൊക്കെ മാറും. എന്തായാലും പണ്ട് മായാനദി സിനിമ പുറത്തിറങ്ങിയപ്പോൾ അതിൽ വന്ന ഒരു മീമുണ്ട്, ഒറ്റ ഒരുത്തനെയും വിശ്വസിക്കരുത് എന്ന് പറയുന്നത് പോലെ അടിസ്ഥാനപരമായി എന്തുകൊണ്ട് യുവജനങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ല എന്ന് പല ഘട്ടങ്ങളിലും ചോദിക്കുമ്പോഴും ഇങ്ങനെയുള്ള കൊടി പിടിക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് എന്തിനാണ് ആളുകൾ ഇറങ്ങുന്നത്? ഇങ്ങനെ കുതികാൽ വെട്ടുന്ന, ഇങ്ങനെ പറഞ്ഞ നിലപാടിനെ ഒറ്റയടിക്ക് മാറ്റിമറിക്കുന്ന, നിങ്ങൾക്കതിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പോലും തൻ്റെ നിലപാടല്ല, താൻ BJPയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ വിഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഉണ്ടായിരുന്നത്, വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണെന്നൊക്കെ ഒറ്റയടിക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു? അപ്പോൾ ഇത്രയും നാളും നിങ്ങളെ വിശ്വസിച്ചിരുന്ന ഒരു പറ്റ മണികളുണ്ടല്ലോ, അവരോട് നിങ്ങൾ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.